ായിൽ സ്നേഹം നിറഞ്ഞവരെ, മംഗളവാർത്തക്കാലം രണ്ടാമത്തെ ഞായറാഴ്ച ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി തിരുസഭാ മാതാവ് നൽകുക അറിയിപ്പിനെ പറ്റിയുള്ള ചിന്തകളാണ്. ഇന്നത്തെ വായനകളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു ചിന്തയെപ്പറ്റിയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ സംഖ്യയുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ബാലാമിന് ദൂതൻ നൽകുന്ന അറിയിപ്പിനെ പറ്റിയാണ് നാം കാണുക. ദൂതനിലൂടെ കടന്നു വരുന്ന ദൈവത്തിൻ്റെ വചനം മാത്രമേ ബാലാം പറയാവൂ എന്ന് ദൂതൻ അവനെ അറിയിക്കുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തിനാല് അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുക ഇസ്രായേലിൻ്റെ രക്ഷയെപ്പറ്റിയുള്ള അറിയിപ്പാണ്. ഈ രക്ഷ കടന്നു വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇസ്രായേൽ ജനത്തിൻ്റെ മധ്യത്തിൽ സംഭവിക്കുക എന്ന് തിരുവചന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം രണ്ട് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ സഭയുടെ സുവിശേഷ പ്രഘോഷണത്തിൽ നാം എപ്രകാരമാണ് പങ്കുചേരേണ്ടത് എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗമായ വിശുദ്ധ ലൂക്കാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഈശോയുടെ ജനനത്തെപ്പറ്റിയുള്ള സദ്വാർത്തയെപ്പറ്റിയാണ് നാം കാണുക. ബാലാമിനോട് ദൂതൻ കൽപ്പിച്ച ദൈവവചനം, ഏശയ്യാ പ്രവാചകനിലൂടെ പ്രവചിക്കപ്പെട്ട ആ രക്ഷകൻ ഇതാ ഗബ്രിയേൽ ദൂതനിലൂടെ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ വന്ന് ഉത്ഭവിക്കുവാൻ പോകുന്നു എന്നതിൻ്റെ വലിയ സദ്വാർത്തയുടെ സുവിശേഷമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുക. പ്രിയമുള്ളവരെ, ദൈവവചനം ശ്രവിക്കുന്ന നാം ഓരോരുത്തരും ദൈവവചനം മറ്റുള്ളവരെ അറിയിക്കുന്ന സുവിശേഷവാഹകരാകുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് എന്ന് ഇന്നത്തെ തിരുവചന ഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ ക്രിസ്തുവിൻ്റെ വചനമറിയിക്കുന്ന അവിടുത്തെ സന്ദേശമാകുവ വാഹകരാകുവാനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.